ആളുകൾ പറയണ കേട്ടു വലിയ അഭ്യാസമൊക്കെ ആയിരുന്നു.
എന്തോന്ന് ഇത്ര വലിയ അഭ്യാസം? ഞാനും പണ്ട് ചില അഭ്യാസങ്ങളൊക്കെ കാണിക്കുമായിരുന്നു.
അത് ചേട്ടന്റെ ശരീരം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
തോന്നിയല്ല, തോന്നും. ഒരു അഭ്യാസിക്ക് മാത്രമേ മറ്റൊരു അഭ്യാസിയെ കണ്ടാ മനസ്സിലാവൂ.
ആ
ഒരു കള്ളുകുടിയന് മാത്രമേ മറ്റൊരു കള്ളുകുടിയനെ കണ്ടാ മനസ്സിലാവൂ.
മനസ്സിലാവും.
ബ്രഹ്മവിലാസം സർക്കസ് എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെ ഞാനൊരു പത്ത് വർഷം.
മുട്ട തീർന്നു, മുട്ട തീർന്നു.
എടേ, ഒരു രണ്ടു മൂന്ന് മുട്ടായി കൊണ്ടുവാ.
ആ അഞ്ചാറെണ്ണം കൊണ്ടുവരാ പറ.
അന്ന് അഞ്ചാറെണ്ണം കൊണ്ടുവാ.
ആ വരട്ടെ.
എന്തൊരു തീറ്റയും കുടിയോ ഇത്.
ഇതെന്തോന്ന് തീറ്റ? ഞാൻ പണ്ട് ബ്രഹ്മവിലാസം ഹോട്ടലില് അതെ അതെ സർക്കസ് സർക്കസ്
സർക്കസ് സർക്കസ് സർക്കസ്.
ആനയെ വിഴുങ്ങി ഒന്ന് മിണ്ടായിരിക്കണുണ്ടോ?
ഓടി ഒരു ചവിട്ട് വെച്ചാൽ.
അയ്യോ ചേട്ടാ, ചേട്ടാ അങ്ങനെ ഒരിക്കലും പെരുമാറാൻ പാടില്ല. ഭർത്താവ് ഭാര്യ അടുത്ത് വളരെ ഡീസെന്റ് ആയിട്ടേ പെരുമാറാവൂ. അതുപോലെ ഭാര്യ ഭർത്താവിന്റെ അടുത്തും ഡീസെന്റ് ആയിട്ടേ പെരുമാറാവൂ. റോങ് ആയിട്ട് ഒരു കാര്യവും സംഭവിക്കാൻ പാടില്ല. ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ചേട്ടൻ എന്താ പ്രശ്നം?
ഒരു പ്രശ്നം ഒരു പ്രശ്നമില്ല,
ചേട്ടൻ എന്താ പ്രശ്നം? ചേച്ചിക്ക് എന്താ പ്രശ്നം?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഒരു പ്രശ്നമില്ല, പാടില്ല.
ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അതെന്റെ ഒരു നിർബന്ധമാ, ശങ്കുവിന്റെ ചെറിയൊരു നിർബന്ധം.
എന്റെ നിർബന്ധമാണ്.
എല്ലാരും സന്തോഷമായിരിക്കണം.
സന്തോഷം.
ചേച്ചി ചേട്ടനെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണം.
ഏ
ചേട്ടൻ ചേച്ചിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണം.
കൃഷ്ണമണി കേട്ടോഴി.
ഏ നമുക്ക് എന്താ വേണ്ടേ? നമുക്ക് മണ്ണ് അല്ല, മൂക്ക് മണ്ണി മുട്ടുന്നിടം വരെ കുടിക്കണം.
കുടിക്കണം കുടിക്കണം.
വയറ് പൊട്ടുന്നിടം വരെ വല്ലതും കഴിക്കണം. ഏ മരിക്കുന്ന പോലെ കിടന്ന് ഉറങ്ങണം.
ഉറങ്ങണം ഉറങ്ങാം ഉറങ്ങാം.
ചേട്ടൻ ഉറങ്ങിക്കോ? ചേട്ടൻ ഉറങ്ങിക്കോ? ഏ
പക്ഷെ നീ പോയ ശേഷം മാത്രം ഞാൻ സുഖമായിട്ടുറങ്ങും.
ഞാൻ പോയതിനു ശേഷം ഞാൻ പോവാ, ഞാൻ പോവാ. ഏ ഇതാ ഏ വാ. ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. റോങ് ആയിട്ടൊന്നും സംഭവിക്കാനും പാടില്ല കേട്ടോ ചേട്ടാ. സോജാ രാജകുമാര, സോജാ രാജകുമാര.
അയ്യോ, ഒന്ന് വെളിച്ചത്തോട്ട് വരണം. ആ മോന്തെ ഒന്ന് കണ്ടോട്ടെ. അയ്യടാ,
റോങ് ആയിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ആർക്കും ഒരു പ്രശ്നവുമില്ല. വെറുതെ ഒച്ച ഉണ്ടാക്കി ആശാനെ വിളിച്ചുണർത്തി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. ആ
ആ അച്ഛൻ അറിയാൻ വയ്യല്ലോ മൂപ്പരെ, നല്ല പിള്ള.
കസ്തൂരി എന്താ ഉറങ്ങാത്തെ?
ഉറക്കം വരാഞ്ഞിട്ട്.
എന്താ ഉറക്കം വരാത്തെ?
അയ്യോ ദേ എന്റെ വായിരിക്കുന്നൊന്നും കേക്കണ്ട കേട്ടോ. വന്ന് വെട്ടി വിഴുങ്ങ. ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കണമെന്നുള്ള എന്റെ തലവിധിയാണല്ലോ.
അതെ, ഞാൻ ഷാപ്പിൽ നിന്ന് തിന്നു. ഇന്നിനി എനിക്കൊന്നും വേണ്ട.
എന്ത് ധൈര്യം ഉണ്ടായിട്ട് വേണം? ഏ ദുഷ്ടാ, ഇവിടെ നിന്ന് അങ്ങോട്ട് കെട്ടിയെടുത്തപ്പോ കണ്ടല്ലേ ഞാനിവിടെ കഞ്ഞി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കസ്തൂരി, എന്റെ കസ്തൂരി, നീ കസ്തൂരി,
ദേ എന്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ. കഷ്ടമുണ്ട്. രാത്രി മുഴുവൻ ഉറക്കളച്ച് കാത്തിരുന്നപ്പോ ഷാപ്പിൽ നിന്ന് തിന്നേച്ച് വന്നെന്ന്.
റോങ് ആയി അതെ റോങ് ആയിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. അത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒരു ശകലം കഴിച്ചേക്കാം.
ആ എന്തോ
കസ്തൂരി, എന്റെ കസ്തൂരി,
അയ്യോ, ഒരു ശകലം മതി എന്ന് പറഞ്ഞിട്ട്.
നിന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ സ്വാദ് ആ ഷാപ്പിലെ അഴുക്ക. അയ്യേ,
രാവും പകലും ഈ സൈക്കിളിന്റെ പുറത്തിരുന്ന് കഷ്ടപ്പെടുന്നവനെ ഒന്ന് ശ്രദ്ധിക്കാനോ സ്നേഹമായിട്ട് രണ്ട് വാക്ക് പറയാനോ ആർക്കും നേരമില്ല. ഉം പരമനൊരു നല്ല കാലം വരും.
വരും വരും. ഉള്ള കാലം മുഴുവൻ സൈക്കിളിമേ ഇങ്ങനെ ചുറ്റി ചുറ്റി ആയുസ് പോകുന്നത് തന്നെ മിച്ചം.
കാലുമടക്കൊരു തൊഴി എന്നാ ഉണ്ടല്ലോ.
താഴെ വീഴും.
വേണ്ട മോനെ, വേണ്ട.
ഓ.
എങ്ങോട്ടാ?
நான் காற்று வாங்க போனேன், ஒரு கவிதை வாங்கி வந்தேன், அது கேட்டு வாங்க போனேன், அந்த கண்ணு என்ன?
എടാ, അത് പെണ്ണ് തന്നെയാന്നാ തോന്നുന്നത്.
ചുമ്മാ ഇതൊക്കെ വച്ചു കെട്ടല്ലേ, എവളൊക്കെ തട്ടിപ്പ് പാർട്ടികളല്ലേ.
അതെങ്ങനെ നിനക്കറിയാം?
നമ്മളിതത്ര കണ്ടേക്കുന്നു.
എന്നാ പിന്നെ നീ എന്തിനാ വായി നോക്കാൻ വന്നേ?
ഇതൊക്കെ ഒരു രസമല്ലേ. നമ്മളെ
എന്താ പേര്
അയ്യപ്പൻ.
നിങ്ങളുടെയോ?
സുബ്രു.
എന്തിനാ ഒളിച്ചു തന്നെ?
അയ്യോ, ഒളിച്ചിരുന്നതല്ല, നമ്മൾ കുളിക്കാൻ വന്നപ്പോ കുട്ടി കുളിക്കുന്നുണ്ട്. അപ്പൊ ഒരു രസത്തിന് ഇങ്ങനെ പറഞ്ഞിരുന്ന് നോക്കിയെന്നേ ഉള്ളൂ.
ആ ലെവലാതിയുടെ പെണ്ണുങ്ങൾ കുളിക്കുന്നിടത്തുണ്ടോ ഒളിച്ചു നോക്കുന്ന ജന്തുക്കള്.
അയ്യോ അയ്യോ, എന്റെ അമ്മച്ചി.
എന്താ പ്രശ്നം?
ഒന്നുമില്ല ഒന്നുമില്ല.
ഏ അല്ലല്ല, എന്തോ പ്രശ്നമുണ്ട്. ഏ എന്താ പ്രശ്നം?
അയ്യോ, ഒരു പ്രശ്നമില്ല. ഞാൻ കുറച്ചാൾ ഇവിടെ ഇല്ലായിരുന്നു.
ആ
അപ്പൊ ഇത് ആണുങ്ങളുടെ ഇടമാണോ പെണ്ണുങ്ങളുടെ ഇടമാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ അവര് പറയുന്നത് ഇത് പെണ്ണുങ്ങളുടെ ഇടമാണെന്ന്, ഞാൻ പറയുന്നത് ആണുങ്ങളുടെ ഇടമാണെന്ന്. വേറെ ഒരു പ്രശ്നമില്ല, പോട്ടെ.
അതെ അതെ.
അല്ലല്ലേ, റോങ് ആയിട്ടൊന്നും സംഭവിക്കാൻ പാടില്ല. അത് ശങ്കുവിന് ചെറിയ നിർബന്ധമാ. എന്താ കാര്യം? എന്താ കാര്യം?
അയ്യപ്പൻ പറഞ്ഞത് ആണ് പെൺവേഷം കെട്ടിയാണെന്ന്.
ഏ
അയ്യോ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ ശരിയാണോന്നറിയാൻ വെറുതെ നോക്കാൻ വന്നതാ.
അല്ല, അവൾ ആണായാലും പെണ്ണായാലും നിങ്ങൾ കാണിച്ചത് ആണും കയറുന്ന പണിയാണോ?
അയ്യോ അല്ലല്ല,
ഏ മേലാൽ ഇത്തരം കാര്യങ്ങൾ ചെയ്താലേ അസ്ഥികളുടെ എണ്ണം കൂടും കേട്ടോ. പൊയ്ക്കോ പൊയ്ക്കോ. ദേ, ഞാൻ പെണ്ണാണോന്നെല്ലാം നോക്കണ.
അയ്യോ
ഏ
അയ്യാണ് വൃത്തിയോട് പറയല്ലേ.
നല്ല അടി കൊടുക്കണമായിരുന്നു രണ്ടെണ്ണത്തിനും.
മനസ്സിലെ ന്യായമായ ഒരു സംശയം തീർക്കാനാ അവരവിടെ ഒന്ന് ഒളിഞ്ഞു നോക്കിയത്.
എന്താന്ന്
ഏ സത്യത്തിൽ ആ സംശയം നാട്ടുകാർക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്താന്നാ നാട്ടുകാർക്ക് അത്ര സംശയം?
നിന്നെ കണ്ടാലേ ഈ ആണ് പെൺവേഷം കെട്ടിയതാണെന്ന് തോന്നുന്നു.
എന്തോ ഒറ്റ ഇടി വെച്ചതുണ്ടല്ലോ.
ഒറ്റ ഇടി.
അയ്യോ,
ആ
അടുത്ത കുടം അടിക്കടി.
തുണി തുണി.
നിങ്ങൾ നിങ്ങളെ അവിടെ പോയി കളിക്കേ.
ശങ്കു, കുറെ നാളായി നിന്നോടൊരു കാര്യം പറയണമെന്ന് കരുതണം.
ഓ,
എസൻസ് കൂടി ജാസ്തിയാവാതെ നോക്കിയാൽ നന്ന്. ഊര് ചുറ്റി സർക്കസ് കളിച്ച് നടക്കുന്നവർക്ക് കരുതി വെക്കാൻ ഒരു സമ്പാദ്യമേ ഉള്ളൂ, ആരോഗ്യം. അത് നശിച്ചാ അവിടെ തീർന്നു. ആ വിക്ടോറിയ സർക്കസുകാർക്ക് നിന്നെ ഇപ്പോഴും കിട്ടിയാ കൊള്ളാമെന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, നിങ്ങളെ ആരെയും വിട്ട് ഞാൻ എവിടെയും പോകുന്നില്ല.
എന്നാലും നിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കേണ്ട ചുമതല എനിക്കില്ലേ ശങ്കു?
ഒറ്റയ്ക്കൊരു ഭാവി ഞാൻ അങ്ങനെയൊന്നും ഇതുവരെ ആലോചിച്ചിട്ടില്ല.
പ്രായം അതാണ്, പാറി പറന്ന് നടക്കാനേ തോന്നും. ചിറകൊടിയുന്നൊരു കാലമുണ്ട്. അന്നത്തേക്ക് പത്ത് കാശ് സമ്പാദിച്ചു വെച്ചില്ലെങ്കിൽ. ആ ഇപ്പൊ വല്ല സർക്കസിലൊക്കെ പോയാൽ നിന്നെ കൊണ്ടതിന് പറ്റും. ഇല്ലെങ്കിൽ നാളെ നീയും ചിന്തിച്ചെങ്കിലോ, എടുത്തു വളർത്തിയെന്നൊരു കടപ്പാടിന്റെ പേരില് ഗോവിന്ദനാശാനും മോക്കും വേണ്ടി നാട് തണ്ടി നടന്ന് ജീവിതം തൊലച്ചു. എന്റെ മോൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്തോ ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നു.
വേണ്ട, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട.
കസ്തു കസ്തു, സാഹസികനായ ഈ ഒരു യുവാവിനെ മാനസികമായി തകർക്കുന്ന രീതിയിലാണ് ഈയിടെയായി കസ്തുവിന്റെ ഓരോ പ്രവൃത്തികളും.
എന്താ?
എന്റെ കാര്യത്തിൽ കസ്തുവിന് യാതൊരു ശ്രദ്ധയുമില്ല.
അയ്യോ മാടന്നമ്പുരാനെ, വെറുതെ ഓരോന്നോർത്ത് മനസ്സ് വിഷമിക്കല്ലേ എന്റെ പൊന്നെ. എന്റെ മുത്തിന്റെ കാര്യത്തിലല്ലാതെ വേറെ ആരുടെ കാര്യത്തിലാ എനിക്ക് ശ്രദ്ധ? വല്ലതും തിന്നോ? ഓ
മാണിക്യ വീണയുമായൻ മനസ്സിന്റെ താമരപ്പൂവിലുണർന്നവളെ പാടുകില്ലേ വീണ മീട്ടുകില്ലേ. പിന്നെ എവിടെ ചെന്നാലും നാട്ടുകാരുടെ ഇടയില് ശങ്കുവിന്റെ പേരെന്താന്ന് അറിയാലോ, കുടിയൻ, താന്തോന്നി.
ഏ
അപ്പോ നാട്ടുകാർ കാൺകെ അവന്റെ കൂടെ ആടിപ്പാടി നടന്ന അത് കസ്തൂനും ചീത്തപ്പേര് വരുത്തും. അത് നമ്മുടെ ഭാവിയും ബാധിക്കും.
ആ പൊന്നേ,
എന്തോ?
അയ്യോ കൈ തരിക്കുന്നു കണ്ണേ.
എന്തിനാ?
കരണക്കുറ്റിക്കൊന്നും തരാൻ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് തല്ല് വാങ്ങല്ലേ കഴുത. പോടുന്നു മാക്രി പരമ.
കാക്കരക്കടവ് നിവാസികളെ, നിങ്ങളുടെ ജീവിതത്തിനുള്ളിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അത്ഭുതകരമായ ഒരു പ്രകടനമാണ് ഞങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ടെൻ കണക്കിന് ഭാരമുള്ള ഒരു കാറിനകത്ത് പത്തോളം മനുഷ്യരെ കയറ്റിയിരുത്തി ഡ്രൈവറുടെ സഹായമില്ലാതെ സ്വന്തം മുടിനാരിഴ കൊണ്ട് കെട്ടിവലിക്കുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് സുഹൃത്തുക്കളെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് മരണത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് മാസ്റ്റർ ശങ്കു നടത്തുന്ന അത്ഭുതകരമായ കാഴ്ച കാണൂ സുഹൃത്തുക്കളെ.
ഒരു ചാൺ വയറിന് വേണ്ടി മാത്രമാണ് സുഹൃത്തുക്കളെ അപകടം നിറഞ്ഞ ഈ കലാപ്രകടനം ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. ഇതാ ഞങ്ങളുടെ കൊച്ചു സഹോദരി നിങ്ങളെ സമീപിക്കുന്നുണ്ട്. നിങ്ങളാലാവുന്ന സഹായ സഹകരണങ്ങൾ നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇതാ അത്ഭുതകരമായ രീതിയിൽ മാസ്റ്റർ ശങ്കു ഈ പരിപാടി വിജയിപ്പിച്ചിരിക്കുകയാണ്. കുട്ടികളെ കൈയടിച്ചേ. അടിക്കൈ. എല്ലാരും ജോറായി കൈയടി. ഇതാ നോക്കൂ സുഹൃത്തുക്കളെ, കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന പതിനഞ്ചോളം തീപ്പന്തങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു അഗ്നിവളയമാണ് ശ്രീമാൻ ശങ്കുവിന്റെ കയ്യിലിരിക്കുന്നത്. തന്റെ സൈക്കിളിൽ സഞ്ചരിച്ചുകൊണ്ട് തന്നെ ശരീരത്തിൽ ലേശം പോലും പൊള്ളലേൽക്കാതെ ആ അഗ്നിവളയത്തിലൂടെ കടന്നു പോകുന്ന അത്യാപൽക്കരമായ സാഹസ പ്രകടനമാണ് ശ്രീമാൻ ശങ്കു ഇവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നത്. നോക്കൂ സുഹൃത്തുക്കളെ, മനുഷ്യ മനസാക്ഷിയെ കിടില കൊള്ളിച്ചുകൊണ്ട് മരണത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള അതിസാഹസ പ്രകടനങ്ങളാണ് നമ്മുടെ ഏവരുടെയും കണ്ണിലുണ്ണിയായ ശ്രീമാൻ ശങ്കു ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആ ആ ഇതാ നോക്കൂ, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ലേശം പോലും പൊള്ളലേൽക്കാതെ ആ അഗ്നിവളയം കടന്നു പോകുന്ന അത്ഭുതകരമായ കാഴ്ച കാണൂ സുഹൃത്തുക്കളെ. നോക്കൂ, നിങ്ങളുടെ ഏവരുടെയും കണ്ണിലുണ്ണിയായ കൊച്ചു സഹോദരൻ. അടി ആ അടി കൈ ആ കുട്ടികളെ ചേർത്ത് കൈയടിച്ച് അടി കൈ. ഇതാ വളരെ ഗംഭീരമായ രീതിയിൽ അദ്ദേഹം ഈ പരിപാടി ഇവിടെ വിജയിപ്പിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, സംഭാവനയുടെ കാര്യം മറന്നു പോകരുത്. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും.